Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്കിന്ന് ഉച്ചയൂണിനുള്ള കുറച്ച് കറികൾ തയ്യാറാക്കിയാലോ. നമുക്ക് മീനില്ലാത്ത മീൻ പൊരിച്ചതും മീനില്ലാത്ത മീൻ കറിയും തയ്യാറാക്കാം. നമുക്ക് മാങ്ങ വെച്ചിട്ട് മീൻ വെക്കുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റായിട്ട് മീൻ കറി തയ്യാറാക്കാം. മീനില്ലാത്ത മീൻ കറിയും മീൻ പൊരിച്ചെടുക്കുന്ന പോലെ നല്ല കത്തിരിക്ക വെച്ചിട്ട് നമ്മൾ മീൻ പൊരിച്ചെടുക്കുന്ന പോലത്തെ ടേസ്റ്റിൽ കത്തിരിക്ക വറുത്തും എടുക്കാം. അപ്പം നമുക്കത് എങ്ങനെ ചെയ്യുന്നത് നോക്കിയാലോ. അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു പരിപ്പ് കറിയും നല്ലതാണ്. മാങ്ങ അവിയൽ വെക്കുമ്പോൾ പരിപ്പ് വെക്കുന്നത് നല്ല കോമ്പിനേഷനാണ്. നമുക്കാദ്യം ചെറുപയറൊന്ന് വറുത്തെടുക്കാം. നല്ലപോലെ കുറച്ചൊന്ന് മൂത്താൽ മതി. നല്ലപോലെ ഇളക്കി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു പരിപ്പിൻ്റെ മണത്തിനും പയറ് നമുക്ക് മനസ്സിലാവും. അപ്പോൾ തന്നെ ഓഫ് ചെയ്യണം. ചെറുതായിട്ട് മൂത്താൽ മതിയാവും. നമുക്കത് തണുക്കുമ്പോൾ കുറച്ച് നല്ലപോലെ കഴുകി കുക്കറിൽ വേവിച്ചെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് കുക്കറിൽ ഒന്ന് വേവിച്ചെടുക്കാം. നമുക്കൊരു വിസിൽ കേട്ട് ഒരു 2-3 മിനിറ്റ് സെമി വെച്ചാൽ മതിയാവും, വെന്ത് വരും. നമുക്ക് അരപ്പും തയ്യാറാക്കാം. അരപ്പിന് വേണ്ടി കുറച്ച് തേങ്ങ തിരുമ്മിയെടുത്തിട്ടുണ്ട്. നമുക്കതിൻ്റെ കൂട്ടത്തിൽ ജീരകവും വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി. പരിപ്പിന് ചിലവർ മുളക് പൊടി ചേർക്കും, ചെറിയ ഒരു മുളക് അരയ്ക്കും. ഇപ്പോൾ ഇവിടെ ജീരകവും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് അരച്ചെടുത്തിരിക്കുന്നത്. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അരപ്പ് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ കുക്കറിൽ പരിപ്പെല്ലാം നല്ല വെന്ത് വന്നിട്ടുണ്ട്. ആറി കഴിയുമ്പോൾ നമുക്ക് അരപ്പും ചേർക്കാം. നമുക്ക് പരിപ്പ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒന്നും കൂടെ ഉടച്ചതിന് ശേഷം നമുക്ക് അരപ്പും ചേർക്കാം. കുട്ടികൾക്കൊക്കെ പരിപ്പ് കൂട്ടി കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ നമുക്ക് അരപ്പും ചേർത്ത് ചിലർ കടുക് താളിക്കും, ചിലർ നെയ്യും ചേർക്കും. നമ്മളിവിടെ കടുക് താളിക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് നമുക്ക് കടുവും താളിക്കാം. നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഉപ്പൊക്കെ നോക്കി നമുക്കത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് അടുത്ത കറി തയ്യാറാക്കാം. നമുക്കിനി പരിപ്പിന് കടുവും താളിച്ച് ചേർക്കാം. നമുക്കിനിയൊരു മാങ്ങ അവിയലാണ് തയ്യാറാക്കുന്നത്. പരിപ്പിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പരിപ്പും മാങ്ങ അവിയലും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതിന് നമുക്ക് മീനിൻ്റെ കറിയുടെ ടേസ്റ്റ് വരണമെങ്കിൽ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർക്കുന്നുണ്ട്, കുറച്ച് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്, കുറച്ച് ജീരകം ചേർക്കുന്നുണ്ട്, പിന്നെ ഇഞ്ചി ചേർക്കണം, കുറച്ച് വെളുത്തുള്ളി ചേർക്കണം. ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ നമ്മൾ മീൻ കറി വയ്ക്കാൻ അരയ്ക്കുന്ന പോലെ അരച്ചെടുക്കണം. കുറച്ച് ചുവന്നുള്ളിയും ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം.
അധികം ഇഞ്ചി ആവരുത്, അധികം വെളുത്തുള്ളി ആവരുത്. ചെറിയതായിട്ട് കുറച്ച് ചെറിയൊരു വെളുത്തുള്ളി ഒന്നോ രണ്ടോ കഷ്ണവും കുറച്ച് ചെറിയ രണ്ട് കഷ്ണം ഇഞ്ചിയാണ് ചേർത്തിരിക്കുന്നത്. ചുവന്നുള്ളിയും ചേർത്തിട്ടുണ്ട്. നമുക്കിന്നത് മീൻ കറിക്ക് അരയ്ക്കുന്ന പോലെ അരച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ചട്ടി വേണം ഈ കറി തയ്യാറാക്കാൻ. നമ്മൾ മീൻ കറിക്ക് പോലെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിൽ മാങ്ങയും ചേർക്കാം. മാങ്ങയും ചേർത്ത് നല്ലപോലെ പുരട്ടി വയ്ക്കണം. വേണ്ടുന്ന ഉപ്പും ചേർത്ത്, ഇനി ഉപ്പ് മാത്രമേ നമുക്ക് ചേർക്കേണ്ടതുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ അരപ്പിൽ ചേർത്താണ് അരച്ചെടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇനി പുളിയുടെ ആവശ്യമില്ല. ചിലർക്ക് വേണമെങ്കിൽ തക്കാളിക്ക ചേർക്കാം. ഇതിവിടെ ഇപ്പം തക്കാളിക്ക ചേർത്തിട്ടില്ല. നല്ലപോലെ ഇളക്കി നമുക്ക് ഉപ്പും ചേർക്കാം. ചിലർ കുറച്ച് ഉലുവാപ്പൊടി ചേർക്കും. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. വലിയ പുളിയുള്ള മാങ്ങയാണെങ്കിലാണ് കുറച്ച് ഉലുവാപ്പൊടി ചേർക്കുന്നത് നന്നായിരിക്കും. നല്ലപോലെ പുരട്ടിയെടുത്ത് ഒരു ശകലം വെള്ളമേ ആവാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ മാങ്ങ വെന്ത് പോവും. നമുക്ക് വേണ്ടുന്ന ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് പുരട്ടി വയ്ക്കാം. അധികം ഉപ്പിൻ്റെ ആവശ്യമില്ല. ഇത് സിമ്മി വെച്ച് അടച്ച് സിമ്മി വെച്ച് വേണം നമുക്ക് വേവിച്ചെടുക്കേണ്ടത്. വെന്ത് കഴിയുമ്പോൾ നമുക്ക് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ചേർക്കണം. നമ്മൾ പാത്രം കഴുകി കുറച്ച് മിക്സി കഴുകി കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും. നമുക്കിനി അടച്ച് വേവിക്കാം. നമ്മൾ സിമ്മി വെച്ച് അധികം വെള്ളമില്ലാത്തതുകൊണ്ട് നമ്മൾ വീണ്ടും ഒന്ന് അടുപ്പ് തുറന്ന് ഒന്നും കൂടെ ഇളക്കി നോക്കണം. ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കി നോക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. നമുക്ക് വീണ്ടും അടച്ച് തന്നെ വെക്കാം. ഇടയ്ക്ക് നമ്മൾ ഇളക്കുന്നത് നന്നായിരിക്കും. അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. മാങ്ങ ഇടയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കണം, മാങ്ങ അധികം വെന്ത് പോകാൻ പാടില്ല. ഇടയ്ക്ക് നമ്മളൊന്ന് അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ മാങ്ങ വെന്ത് വന്നിട്ടുണ്ട്. മാങ്ങ അവിയൽ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും ചേർക്കാം. ഇപ്പം തന്നെ മാങ്ങ അവിയലിന് നല്ല വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയും ഒക്കെ നല്ല മണം വന്നിട്ടുണ്ട്. നമുക്കിനിയൊരു മീൻ പൊരിച്ചെടുക്കുന്നതിന് പകരം കത്തിരിക്ക ഒന്ന് മീൻ പൊരിക്കുന്ന പോലെ നമുക്കൊന്ന് പൊരിച്ചെടുക്കാം.
അതിന് വേണ്ടിയിട്ട് നമ്മൾ കത്തിരിക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെള്ള കത്തിരിക്കയായിരിക്കും ഏറ്റവും നല്ലത്. ഇത് വയലറ്റ് കത്തിരിക്കയാണ്. ഇത് നല്ലപോലെ ചെറുതായി കട്ട് ചെയ്ത് നമ്മൾ കുറച്ച് നേരം തൈരോ മോരോ ഏതെങ്കിലും കുറച്ച് വെള്ളത്തിൽ ചേർത്തിട്ട് നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് മുക്കി വെക്കണം. ഇതിൻ്റെ കറകളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കിതിന് അരപ്പ് തയ്യാറാക്കാം. നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി, കറിവേപ്പില, വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, നമ്മൾ മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുരുമുളക് പൊടി, നമ്മളതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കടലമാവ് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അങ്ങനെ നല്ലപോലെ കുറച്ച് ഉപ്പും ചേർത്ത് കുഴച്ചെടുക്കാം. ഒന്ന് മിക്സിയിൽ എല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. കുരുമുളക് പൊടിയും ചേർത്ത് നല്ലപോലെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അരപ്പ് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ലൂസായിട്ടാണ് അരച്ചിരിക്കുന്നത്. നമുക്കിതിനെയും കത്തിരിക്കയിൽ നല്ലപോലെ ഒന്ന് പുരട്ടി വെക്കാം. നല്ലപോലെ പുരട്ടിയതിന് ശേഷം നമുക്കൊരു 20 മിനിറ്റോളം നമ്മൾ ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. നല്ലപോലെ അരപ്പെല്ലാം പിടിച്ചതിന് ശേഷം നമുക്ക് വറുത്തെടുത്താൽ മതിയാകും. അങ്ങനെ കത്തിരിക്ക എല്ലാം നമുക്ക് നല്ലപോലെ പുരട്ടിയെടുത്ത് വെക്കാം. കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്ക് പൊരിച്ചെടുക്കാം. 10-20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ചൂടാകുമ്പോൾ ഏതെണ്ണയിലും പൊരിച്ചെടുക്കാം. നമ്മളിവിടെ വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. പാനിൽ ചൂടാകുമ്പോൾ നമുക്ക് പൊരിച്ചെടുക്കാം. നോൺ സ്റ്റിക്ക് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതിലാകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. നമുക്ക് നോൺ സ്റ്റിക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മൾ വീണ്ടും നോൺ സ്റ്റിക്കിലോട്ട് മാറ്റിയിട്ടുണ്ട്. മറ്റേതിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. നമുക്ക് ഒരു വശമൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് തിരിച്ചു വിട്ട് മുറിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കത്തിരിക്ക നല്ലപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. ഇത് നമുക്കിന്ന് പരിപ്പും മാങ്ങാവിയലിൻ്റെയും കൂട്ടത്തിലാണ് കഴിക്കുന്നത്. രസത്തിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഉലുവാപ്പുളിയുടെ കൂട്ടത്തിൽ കഴിക്കാനും വളരെ ടേസ്റ്റാണ്. നിങ്ങൾ നിർബന്ധമായിട്ടും ഇങ്ങനെയൊന്ന് പൊരിച്ച് നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകും. നമുക്ക് മീൻ ഉപയോഗിക്കാൻ പാടില്ലാത്ത വ്രത സമയങ്ങളിലൊക്കെ ഇതിങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റായിരിക്കും. നമുക്കിനി ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ആ ബെല്ലേക്ക് ഒന്ന് ഇനേബിൾ ചെയ്യണം. ആ ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കണം. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.